parvathi baul എൻ്റെ ഗുരു baul പാട്ട് പഠിക്കണതിൽ.
ഉം.
ദീദി ദീദീൻ്റെ അടുത്തുനിന്നാണ് ഞാൻ ദീക്ഷ സ്വീകരിച്ചിട്ടുള്ളത് ബാവുളിൽ. ഒരു പത്ത് പതിമൂന്ന് വർഷമായിട്ട് തുടർന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്നു.
ഉം. ഇപ്പോഴും തുടർന്നുകൊണ്ട്
ഇപ്പം സത്യത്തിൽ ഞങ്ങളുടെ ബന്ധത്തിലൊരു ട്രാൻസിഷൻ സ്റ്റേജാണ്. ഒരു പക്ഷേ എനിക്ക് കുറച്ചുകൂടെ സമയം വേണം അതെങ്ങോട്ടാണ് എവിടേക്കാണെന്ന് പുറത്ത് പറ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ ഈ പാട്ടുകളൊക്കെ എന്നെ എന്താ പറയുക, ദീദിൻ്റെ കൂടെയാണ് എനിക്ക് ഈ യാത്ര ഉണ്ടായിട്ടുള്ളത്.
എങ്ങനെയായിരുന്നു ആ ഒരു യാത്രയും അനുഭവവും ഒക്കെ?
അനുഷേൻ്റെ പാട്ട് പാടി കേട്ട് കഴിഞ്ഞ് കുറേ കൊല്ലങ്ങൾ എൻ്റെ മനസ്സിൽ baul പഠിക്കണം, ബാവുളാവണം എന്നുള്ള ഒരു താല്പര്യം ഉണ്ടായിരുന്നു. അപ്പം ദീദീനെ ഞാൻ ഒരു കോഴിക്കോട് വെച്ചാ ദീദി അവതരിപ്പിക്കുന്ന കണ്ടു. അപ്പം ദീദി പാട്ട് പാടുന്നു, ഡാൻസ് കളിക്കണു, കഥ പറയണു, കവിത പാടുന്നു, എല്ലാം ഉണ്ടല്ലോ അതിനകത്ത്.
ഉം ഉം.
ഒരു സ്ത്രീ ഒറ്റയ്ക്ക് ഒന്നര മണിക്കൂർ നമ്മുടെ മുമ്പിൽ എന്താ പറയുക, ഒരു ലോകം തന്നെ തീർക്കുക. അപ്പം എനിക്ക് വലിയ ആരാധനയും അത്ഭുതമൊക്കെ ആയിരുന്നു. അങ്ങനെ ഞാൻ ദീദിൻ്റെ നമ്പർ സംഘടിപ്പിച്ച് ഫോൺ വിളിച്ച് എനിക്ക് പഠിക്കണമായിരുന്നു എന്ന്. അപ്പം ദീദി പറഞ്ഞു, ഇല്ല ഞാൻ പഠിപ്പിക്കണില്ല. രണ്ട് പലതവണ വിളിച്ചിട്ടും ഇതേ ഉത്തരം തന്നെയായിരുന്നു. അപ്പം ഞാൻ ബാഗൊക്കെ എടുത്ത് ഒരു ദിവസം ദീദിൻ്റെ വീട്ടിലേക്ക് ചെല്ലുക. അപ്പം ചെന്നപ്പം ഞാൻ വിചാരിച്ചു എന്നെ ഇപ്പം പറഞ്ഞു വിടുമായിരിക്കും.
ഉം.
പക്ഷെ ദീദി അവിടെ വരാന്തയിൽ വലിയ പെയിൻറ്റിങ് ചെയ്യുമായിരുന്നേ. അപ്പൊ ഞാൻ ചെന്നപ്പോ തന്നെ ദീദി പറഞ്ഞു വാ, ഒരു കാത്തിരിക്കുന്ന പോലെ ഉണ്ടായിരുന്നു.
ഉം ഉം.
നമ്മളിങ്ങനെ വീട്ടിലേക്ക് തിരിച്ചു വരുമ്പം അമ്മ പറയില്ലേ പോയി കുളിച്ച് നിന്റെ ഭക്ഷണം അവിടെ എടുത്തു വെച്ചിട്ടുണ്ടെന്ന്.
ഉം.
അതേപോലെ ദീദി പറഞ്ഞു പോയി കുളിച്ചിട്ട് അതാ ഭക്ഷണം എടുത്തു വെച്ചിരിക്കണു. അപ്പൊ എന്നിട്ട് അന്ന് തന്നെ എന്നെ ആദ്യത്തെ പാട്ട് പഠിപ്പിച്ചു.
ഉം.
അങ്ങനെയായിരുന്നു ആ യാത്ര തുടങ്ങിയത്.
ആ പാട്ടൊന്ന് പാടോ.
ആ പാട്ട് പാടാം. ഇത് ഇത് കൃഷ്ണനോട് പറയാണ്, അതായത് ഒരു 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 നിമിഷം നിന്റെ ഈ നൃത്തം ഒന്ന് ഒന്ന് നിർത്താവോ, എനിക്കൊന്ന് കാണാനായിരുന്നു. ഒരു നിമിഷം ഒന്ന് ഈ നിന്റെ തുടർച്ചയായിട്ടുള്ള നൃത്തം ഒന്ന് നിർത്തി എന്നെ നിന്റെ രൂപം സ്വരൂപം ഒന്ന് കാണിക്കോ. തിലക്കുദാടാവോ തുമൈ ദേഖി ഹേ നാഗോർ, തിലക്കുദാടാവോ തുമൈ ദേഖി, തിലക്കുദാടാവോ തുമൈ ദേഖി ഹേ നാഗോർ, തിലക്കുദാടാവോ തുമൈ ദേഖി. ത്രിഭംഗ ഹോയാ മുരളി ബജാവേ, ത്രിഭംഗ ഹോയാ മുരളി ബജാവേ, देखा होवे जालर घाटे रे नागो, तिलक दाड़ावो तुमई देखी।
গুরুর বাড়িতে ফুলের বাগিচা বোমরা গুণগান করে, সুজন দেখিয়া করিলে পিরিতি, সুজন দেখিয়া করিলে পিরিতি, মরিলে বাঁচাইতে পারে রে না গো। তিলেকু দাঁড়াবো তোমায় দেখি, তিলেকু দাঁড়াবো তোমায় দেখি হ্যাঁ না গো, তিলেকু দাঁড়াবো তোমায়, তিলেকু দাঁড়াবো তোমায় দেখি।